ശൈത്യ കട്ടപ്പയല്ല, അതുക്ക് മേലെ എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ന് അനുമോളെ ആവശ്യമില്ലാത്ത രീതിയിൽ തങ്കച്ചേട്ടൻ്റെ പേരിലും അനീഷ് ചേട്ടൻ്റെ ലവ് സ്റ്റോറിയുടെ പേരിലും നല്ല രീതിയിൽ അവിടെ ബാക്ക് സ്റ്റാബ് ചെയ്തു. പക്ഷെ ബാക്ക് സ്റ്റാബ് ചെയ്യുന്നതിലുപരി അത് അവരുടെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ തന്നെ ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എത്രയൊക്കെയാണെങ്കിലും അനുമോള് ഭയങ്കര ഫ്രണ്ടാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെയുള്ള രീതിയിൽ ശൈത്യ പറഞ്ഞു വന്നിട്ട് ശൈത്യക്ക് ഒരു അർഹിക്കുന്ന രീതിയിലുള്ളൊരു മറുപടി ശൈത്യയെ കട്ടപ്പ എന്ന് വിളിച്ചതിൻ്റെ പേരിൽ അനുമോള് കൊടുക്കാതിരുന്നപ്പോൾ തനിക്ക് വായി തോന്നിയതെല്ലാം അവളെ പറയാമെന്നുള്ള രീതിയിൽ പറഞ്ഞത് ശരി ഒട്ടും ശരിയായില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു ഇപ്പോൾ ഒരു പെണ്ണാണ് ശൈത്യ. അപ്പോൾ ആ പെണ്ണായ നിനക്ക് ഒരാൾ തൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് വന്ന് പറയുമ്പോഴത്തേക്കിന് അവർക്ക് പൂർണ്ണ അധികാരമുണ്ട് അത് ഇഷ്ടം നിരസിക്കാനാണെങ്കിലോ അത് എടുക്കാനാണെങ്കിലോ. അതിലൊരു തേർഡ് പേഴ്സൺ ഒപ്പീനിയൻ പോലും ഇല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ അവിടെ വന്നിട്ട് നീ അനീഷേട്ടൻ്റെ ജീവിതം തകർത്തില്ല, അല്ലെങ്കിൽ നീ തങ്കച്ചേട്ടൻ്റെ ജീവിതം തകർത്തില്ല, അതൊക്കെ പഴയ ഓൾഡ് സ്റ്റോറീസാണ്. അവിടെ ഇവിടെയും കേൾക്കുന്നതൊക്കെ കണ്ടിട്ട് വന്നിട്ട് പറയുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ശൈത്യ പുറത്ത് പോയി പുറത്ത് പോയ ഒരാളാണ്. അപ്പം ഓരോ അവിടെ പറയുന്ന ഓരോ വേർഡ്സും ഓരോ ആൾക്കാരെ ഏതൊക്കെ രീതിയിൽ അഫക്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ രീതിയിൽ സംസാരിക്കേണ്ട ഒരു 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 കാര്യമില്ലായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ശൈത്യയുടെ ഗെയിം, ശൈത്യക്ക് ഇപ്പം ഈ പറയുന്ന പോലെ അനുമോൾ ജയിക്കണമെന്ന് ആഗ്രഹമില്ലെന്നുണ്ടെങ്കിൽ അവിടെ പോയി വെറുതെ വീണ്ടും അനുമോൾക്കൊരു ഫേ ഒരു ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? എനിക്കതാണ് തോന്നുന്നത്. കാരണം ഇവർക്കൊന്നും ഒരു ഗെയിം പുറത്ത് പോയതിന് പോയിട്ട് ആ ഗെയിം പുറത്തുനിന്ന് കണ്ടിട്ട് പോലും ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്ത് തന്നെയാണെങ്കിലും അനുമോൾക്ക് ഇന്നൊരു നല്ല ദിവസമായിരുന്നു. കാരണം ഇന്ന് അനുമോൾ കണ്ടന്റ് ആയിരുന്നു മെയിനായിട്ട് എയറിൽ. പിന്നെ അതേപോലെ ഇന്ന് ബിൻസി എന്തൊക്കെയോ അവിടെ കാണിക്കുന്നുണ്ട്. ബിൻസിയും വന്നിട്ട് അനുമോളടുത്ത് വന്ന് സംസാരിക്കുമ്പോഴെല്ലാം അനുമോൾ പറയുന്നതെല്ലാം ശരി വെച്ച് കൊടുത്തിട്ട് ഇപ്പുറത്ത് ശൈത്യടുത്ത് വന്നിട്ട് അത് വേറെ രീതിയിൽ സംസാരിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ച് വെച്ചേക്കുന്നു. ഞാൻ തന്നെ വണ്ടടിച്ചു, ഈ ഈ ബിൻസി എന്താ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, ഈ ശൈത്യടുത്ത് വന്ന് എന്തൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ശൈത്യ അവിടെ വെച്ചൊരു ശപഥം, ഞാൻ ഇനി അവളോട് മിണ്ടത്തേ ഇല്ലെന്ന്. എന്നിട്ട് രാത്രി പോയിട്ട് പിന്നെ അനുമോളടുത്ത് സംസാരിക്കാൻ ചെന്നേക്കുന്നു. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല ആക്ച്വലി. ഇവർക്കൊരു ഗെയിമോ ഗെയിമിനെ കുറിച്ചൊരു വിവരമില്ലാത്ത കുറേ ആൾക്കാരെ സെലക്ട് ചെയ്ത പോലെ ഉണ്ട് എനിക്ക് ഈ ശൈത്യനെയും ബിൻസിനെയും കാണുമ്പോൾ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തും.